നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. യുദ്ധം ഇന്ന് അവസാനിക്കും, നാളെ അവസാനിക്കുമെന്നൊക്കെ തന്നെ പലതരത്തിലുള്ള പ്രതീക്ഷകളും പങ്കുവച്ചിരുന്നുവെങ്കിലും വളരെ നിരാശാജനകമായ വാർത്തകൾ തന്നെയാണ് യുദ്ധമുഖത്ത് നിന്ന് പുറത്തു വരുന്നത്. ഇസ്രായേൽ ഒന്ന് അടങ്ങാൻ ശ്രമിക്കുമ്പോൾ ഇസ്രായേലിനെ പ്രകോപിപ്പിച്ച് വീണ്ടും ഹമാസ് ലോകത്തിന് മുന്നിൽ ഇസ്രായേലിനെ ഒരു കുറ്റക്കാരനാക്കി മാറ്റാനുള്ള പൂർണ്ണ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഹമാസ് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ബോർഡർ കടക്കുകയാണെങ്കിൽ, ഹമാസിന്റെ തുരങ്ക ബോർഡർ കടക്കുകയാണെങ്കിൽ ഇസ്രായേലിന് ലഭിക്കുക ബന്ദികളുടെ തലകൾ മാത്രമായിരിക്കും എന്നുള്ള മുന്നറിയിപ്പ്. ഇത്തരം മുന്നറിയിപ്പുകൾ വരുമ്പോൾ ഇസ്രായേൽ കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇല്ല, തിരിച്ചടികൾ നൽകിക്കൊണ്ടേ ഇരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരം തിരിച്ചടികൾ തുടങ്ങിയിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വെക്കുന്ന ഓരോ നിർദ്ദേശങ്ങളും ഹമാസ് തള്ളുകയാണെന്നാണ് മറ്റൊരു നിർണായകമായ വിവരം പുറത്തുവരുന്നത്. ഈ ഹമാസ് തള്ളുകയാണ് എന്ന വിമർശനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് നേരിട്ട് വരുന്നത്. ബന്ദികളെ മോചിപ്പിക്കാൻ സാധ്യമായതെല്ലാം താൻ ചെയ്യുന്നുണ്ട് എന്നും എന്നാൽ ഹമാസ് ഓരോ നിർദ്ദേശങ്ങളും തള്ളുകയാണ് ഉണ്ടായത് എന്നും നെതന്യാഹു പറയുകയാണ്. അന്തിമ കരാർ നടപ്പിലാക്കുവാനുള്ള സമയമായി എന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ ഈ പ്രതികരണം. ഗാസയിലെ തുരങ്കപാതയിൽ നിന്ന് ഹമാസ് ബന്ദികളാക്കിയ ആറുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഹമാസിന് അവസാന താക്കീത് നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ കരാർ എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് ആഭ്യന്തര തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഒരു രീതിയിലുമുള്ള സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്നും ഈജിപ്ത് ഗസ അതിർത്തിയിലെ ഫിലാഡൽഫിയ ഇടനാഴിയുടെ നിയന്ത്രണം ഇസ്രായേൽ സൈന്യം വിട്ടു നൽകില്ല എന്നും അടിയുറച്ച നിലപാട് സ്വീകരിക്കുകയാണ് നെതന്യാഹു വീണ്ടും. ഈ മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങണമെന്ന ആവശ്യം മധ്യസ്ഥ ചർച്ചകളിൽ ഹമാസ് മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ മേഖലയുടെ നിയന്ത്രണം ഹമാസിന് വിട്ടുകൊടുക്കുന്നത് തീവ്രവാദികൾക്ക് അവരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് തുല്യമാണ് എന്നും നെതന്യാഹു പറയുന്നു. ബന്ദികളെ മോചിപ്പിക്കാനാകുമെന്നും മാറ്റങ്ങൾ സാധ്യമാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഹമാസ് അതിന് താല്പര്യപ്പെടുന്നുമില്ല. ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഒരിക്കലും വിട്ടുകൊടുക്കുകയുമില്ല. അവിടെ നിയന്ത്രണം വിട്ടുകൊടുക്കുന്നത് ഹമാസിന് ആയുധങ്ങൾ കടത്താനുള്ള സഹായമാകും. ഭീകരർക്ക് രക്ഷപ്പെടാനുള്ള സഹായമായി അത് മാറുകയും ചെയ്യും. ബന്ദികളെ മോചിപ്പിക്കണം എന്ന ആവശ്യം നടപ്പിലാക്കണമെങ്കിൽ ഇടനാഴിയുടെ നിയന്ത്രണവും ഇസ്രയേലിന്റെ പക്കൽ തന്നെയായിരിക്കണം. ഇതുവഴിയുള്ള തീവ്രവാദ നീക്കങ്ങളും കള്ളക്കടത്തലുമെല്ലാം നിയന്ത്രിക്കേണ്ടത് രാജ്യത്തിന് തന്നെ ആവശ്യവുമാണ്. നെതന്യാഹു പറയുന്ന കാര്യമാണ് വ്യക്തമാകുന്നത്. അതേസമയം ഇസ്രയേലിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ കരാർ നടപ്പിലാക്കുവാനുള്ള മറ്റൊരു നിർദ്ദേശം കണ്ടെത്താൻ ഹമാസിനോട് ആവശ്യപ്പെടുമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ അറിയിച്ചിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ മറ്റു വഴികളുണ്ടെന്നാണ് തങ്ങൾ കരുതുന്നത് എന്നും മാത്യു മില്ലർ കൂട്ടിച്ചേർത്തു.
എന്നാൽ ഗാസ യുദ്ധം ഇനിയും തുടർന്നാൽ ഹമാസ് അല്ല ഇസ്രായേൽ തന്നെയാണ് തകരുക എന്ന മുൻ സൈനിക മേധാവിയുടെ മുന്നറിയിപ്പ് കൊട്ടിഘോഷിക്കുകയാണ് ഹമാസ് ഇപ്പോൾ. ഹമാസ് അല്ല ഇസ്രയേലാണ് തകരുന്നത് എന്ന തലക്കെട്ടോടുകൂടി ഇസ്രയേലി മാധ്യമമായ ഹാരറ്റ്സ് ലേഖനം പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് ഇതിനെ വലിയ വാർത്തയാക്കി ഹമാസ് പക്ഷം ആഹ്ലാദിക്കുന്നത്. ഇസ്രയേലിന് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. ഹമാസിനേക്കാൾ വലിയ ആഘാതമാണ് രാജ്യത്തിന് യുദ്ധമുണ്ടാക്കിയത് എന്ന് ഇപ്പോൾ മുൻ മേധാവി പറയുകയാണ്. പരിശീലനത്തിന്റെ അഭാവം കാരണം സൈനികർ ക്ഷീണിതരാണ്. യുദ്ധം ചെയ്യുവാനുള്ള അവരുടെ കഴിവ് നഷ്ടപ്പെടുകയാണ്. പലരും പരിശീലന കാലയളവ് തീരും മുമ്പേ യുദ്ധത്തിന് ഇറങ്ങുകയാണ് എന്നും അദ്ദേഹം പറയുകയാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചാലും ഗാസയിൽ നിന്ന് സൈനികരെ പിൻവലിക്കില്ല എന്ന പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നിലപാടിനെയും മുൻ സൈനിക മേധാവി എതിർത്തു. ഹമാസുമായി വെടിനിർത്തൽ കരാറിലെത്തിയ ശേഷം ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നത് പരാജയത്തിന് തുല്യമാണ് എന്ന് ചിലർ വാദിക്കുന്നുമുണ്ട്. ഗാസയിൽ എന്താണ് നടക്കുന്നത് എന്ന് അറിയാത്തതിനാലാണ് അവർ ഇങ്ങനെ പറയുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. തങ്ങളുടെ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുവാനും പരാജയപ്പെട്ട യുദ്ധം തുടരാൻ പൊതുജനങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കുവാനും രാഷ്ട്രീയ സൈനിക വിഭാഗങ്ങൾ പതിവ് പല്ലവികൾ ആവർത്തിക്കുകയാണ്. യുദ്ധവിരാമം നമ്മുടെ തോൽവിയാണ് എന്ന് അവർ പ്രചരിപ്പിക്കുന്നു എന്നുള്ള ആക്ഷേപവും ഉയരുകയാണ്. എന്നാൽ സൈന്യത്തെയും രാജ്യത്തെയും തകർച്ചയിലേക്കാണ് ഇത് നയിക്കുക എന്നും യത്ഷാക് ബ്രിക് മുന്നറിയിപ്പ് നൽകുന്നു. ഹമാസിന്റെ നിയന്ത്രണത്തിലായതിനാൽ തന്നെ ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന് കൂടുതൽ കാലം തുടരാൻ സാധിക്കുകയില്ല. നൂറുകണക്കിന് കിലോമീറ്ററുകൾ നീണ്ടുകിടക്കുന്ന തുരങ്കങ്ങൾ വലിയ വെല്ലുവിളികളാണ്. ഇക്കാര്യങ്ങൾ മുൻനിർത്തി യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുമ്പും ഇസ്രായേൽ നേതൃത്വത്തിനെതിരെ ഈ ഇദ്ദേഹം തന്നെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വടക്കൻ ഗാസയിൽ ശക്തി വീണ്ടെടുത്ത് ഹമാസ് വരികയാണ് എന്ന വാർത്തകളും വരുന്നുണ്ട്. എന്നാൽ എവിടെയൊക്കെയാണോ ഹമാസ് വീണ്ടും ശക്തി പ്രാപിക്കുന്നത് അവിടെയൊക്കെ വലിയ തിരിച്ചടികൾ അത് നൽകുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പിക്കുകയാണ് ഇവിടെ ഇപ്പോൾ ഇസ്രായേൽ. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള പോരാളികളെ ഇവിടേക്ക് എത്തിക്കുന്നതിന് പകരം പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യുകയാണ് ഹമാസ് ഇപ്പോൾ. വടക്കൻ ഗാസയിൽ വീണ്ടും യുദ്ധം വേണ്ടിവരുമെന്നും മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം റാഫയിൽ കൊല്ലപ്പെട്ട ആറ് ബന്ദികളുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടു. ഇവർ കൊല്ലപ്പെടുന്നതിന് മുൻപ് ചിത്രീകരിച്ച വീഡിയോയാണ് ഇത്. കൊല്ലപ്പെട്ട ഒറി ഡാനിയോ ഇസ്രായേൽ നേതൃത്വത്തിനെതിരെ ഇതിൽ സംസാരിക്കുന്നുമുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രിയെയും യുദ്ധ മന്ത്രിസഭയെയും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ഒക്ടോബർ ഏഴിന് നിങ്ങൾ പരാജയപ്പെട്ടു. ഞങ്ങളുടെയും ഇസ്രായേലി പൗരന്മാരെയും സംരക്ഷിക്കാനുള്ള ദൗത്യത്തിലും നിങ്ങൾ പരാജയപ്പെടുന്നു. നിങ്ങളുടെ പരാജയപ്പെട്ട രക്ഷാപ്രവർത്തനങ്ങൾ കാരണം ഒന്നിനു പിറകെ ഒന്നായി ഞങ്ങൾ മരിക്കുകയാണ് ചെയ്യുക എന്നാണ് ഒറി ഡാനിയോ വീഡിയോയിൽ പറയുന്നത്. ബന്ദികളെ തിരികെ എത്തിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും തുടരുമെന്നും അദ്ദേഹം ഇസ്രായേലി ജനതയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങളെ ഇവിടെ നിന്ന് ജീവനോടെ കൊണ്ടുവരണം, കാരണം ഈ അവസ്ഥയിൽ ആരും നിലനിൽക്കില്ല. വളരെ മോശം അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്നും ഞങ്ങൾ കടന്നു പോകുന്നതും അത്തരമൊരു അവസ്ഥയിലൂടെയാണെന്നും അദ്ദേഹം പറയുകയാണ്. മുഴുവൻ സമയവും ബോംബ് ആക്രമണവും വെടിവെപ്പും തുടരുകയാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജെറുസലേം സ്വദേശിയാണ് ഒറി ഡാനിയോ. ഒക്ടോബർ ഏഴിന്റെ നോവ ഫെസ്റ്റിനിടെയാണ് ഇയാളെ ഹമാസ് പിടികൂടി ബന്ദിയാക്കുന്നത്. ബന്ദികളുടെ പുതിയ വീഡിയോ കൂടി പുറത്തു വന്നതോടുകൂടി സർക്കാരിനെതിരെ ഇസ്രയേലിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ശനിയാഴ്ച ആരംഭിച്ച പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ടെൽ അവീവിൽ റഹാവോട്ട്, ഹോഡ് ഹാഷ്റോൺ, ഈ അൽ ജലീൽ തുടങ്ങിയ നഗരങ്ങളിലെല്ലാം ജനം തെരുവിൽ തന്നെയുണ്ട്. ഒരു ലക്ഷത്തോളം പേരാണ് ടെൽ അവീവിൽ നെതന്യാഹു സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്തു വരുന്നത്. പലയിടത്തും പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടലൊക്കെ ഉണ്ടായി. അതേസമയം വെടിനിർത്തൽ മുഖേനയല്ലാതെ ബന്ദികളെ ജീവനോട് ലഭിക്കില്ല എന്നും ഹമാസ് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ മുന്നറിയിപ്പ് ഏതറ്റം വരെ പോകുമെന്ന് നോക്കുകയാണ് ഹമാ ഇസ്രയേൽ ഇപ്പോൾ. എന്തായാലും ഹമാസിനെ അന്ത്യം കുറിച്ചിരിക്കുകയാണ് ഇസ്രയേൽ എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. ഇനി അത്രയും അത്ര വലിയ രീതിയിലൊന്നും ഈ ഒരു യുദ്ധത്തെ നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല എന്നും ഉറപ്പിക്കുകയാണ് ഇസ്രായേൽ.